ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ചൂടേറിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ച് പോലീസുമായുള്ള സംഘർഷത്തിലും ജലപീരങ്കി പ്രയോഗത്തിലും കലാശിച്ചു. എന്നാൽ സമരത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കാൾ ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് മാർച്ചിന് ശേഷം പ്രവർത്തകർക്കായി സംഘാടകർ ഒരുക്കിയ ബിരിയാണി സൽക്കാരമാണ്. സമരത്തിന്റെ വീര്യവും ഭക്തിയും ചോരാതെ നിലനിർത്താൻ ശ്രമിക്കുന്നതിനിടെ ഉച്ചയ്ക്ക് ഒന്നരയോടെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ പ്രവർത്തകർക്ക് പാഴ്സൽ രൂപത്തിൽ ബിരിയാണിയും ഒപ്പം ഒരു കുപ്പി വെള്ളവും വിതരണം ചെയ്തത് രാഷ്ട്രീയ സമരങ്ങളുടെ രീതിശാസ്ത്രത്തിൽ പുതിയൊരു അധ്യായം തുറന്നിരിക്കുകയാണ്. സമരത്തിന് ശേഷം ബിരിയാണിയും വെള്ളവും ലഭിക്കുന്നത് പുതിയ അനുഭവമാണെന്ന് മാർച്ചിൽ പങ്കെടുത്ത മഹിളാ പ്രവർത്തകർ ഒരു സ്വകാര്യ ചാനലിനോട് പ്രതികരിച്ചു. കഴിക്കുന്നതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, അയ്യപ്പൻ ഞങ്ങൾക്ക് ഊർജം തരും എന്നതായിരുന്നു മഹിളാ പ്രവർത്തകരുടെ പ്രതികരണം. സംഘാടകരിൽ ഒരാളിത് വെജിറ്റേറിയൻ ബിരിയാണിയാണെന്ന് വിശദീകരിക്കുകയും ചെയ്തു. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് ആരോപിച്ചാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ശബരിമല വിഷയത്തെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. സംസ്ഥാന സർക്കാരിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ദേവസ്വം ബോർഡ് മന്ത്രിക്കെതിരെയും അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിന് പുറമെ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് അറുപത് പവൻ സ്വർണം മോഷണം പോയ സംഭവവും അദ്ദേഹം പ്രസംഗത്തിൽ എടുത്തിട്ടു. ഈ സംഭവത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റൊരു ചെറിയ വീഴ്ചയായി ചിത്രീകരിച്ച് നിസ്സാരവൽക്കരിക്കുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ദേവസ്വം ബോർഡുകൾക്ക് കീഴിൽ നടക്കുന്ന അഴിമതികളെ ലഘൂകരിക്കാനുള്ള സർക്കാർ ശ്രമങ്ങളെയാണ് രാജീവ് ചന്ദ്രശേഖർ ചോദ്യം ചെയ്തത്. ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കാൻ ഇനിയും എത്ര അഴിമതികൾ കൂടി പുറത്തു വരേണ്ടതുണ്ടെന്നും അദ്ദേഹം തുറന്നടിച്ചു. ക്ഷേത്രങ്ങളുടെ ഭരണത്തിലെ സുതാര്യതയില്ലായ്മയും ഭക്തജനങ്ങളുടെ പണം ദുരുപയോഗം ചെയ്യുന്നതിലുമുള്ള പ്രതിഷേധവുമാണ് ബി ജെ പി ഈ സമരത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ശബരിമല വിഷയം ഹിന്ദു സമൂഹത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്നും അതിനോട് സർക്കാർ നിഷേധാത്മക സമീപനമാണ് സ്വീകരിച്ചതെന്നും ബി ജെ പി ആരോപിക്കുന്നു. കേരളത്തിൽ പ്രത്യേകിച്ച് ശബരിമല വിഷയം ഉൾപ്പെടുന്ന സെൻസിറ്റീവ് വിഷയങ്ങളിൽ ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മഹിളാ മോർച്ചയെ മുൻനിർത്തി നടത്തിയ ഈ മാർച്ച് വരുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി സ്ത്രീ വോട്ടർമാരിലും ഭക്തജനങ്ങളിലും സ്വാധീനം ചെലുത്താനുള്ള തന്ത്രപരമായ ഒരു നീക്കമാണ്. സമരത്തിന്റെ ഭാഗമായി ബിരിയാണി വിതരണം ചെയ്തത് പല വിധത്തിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ സമരത്തിൽ പ്രത്യേകിച്ച് തലസ്ഥാനത്ത് നടത്തപ്പെടുന്നവ പലപ്പോഴും പുറത്തു നിന്നുള്ള പ്രവർത്തകരെ ആശ്രയിച്ചായിരിക്കും നടക്കുക. ഈ സാഹചര്യത്തിൽ പ്രവർത്തകർക്ക് ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും ഒരുക്കുന്നതും സാധാരണമാണ്. എന്നാൽ ബിരിയാണി സൽക്കാരം എന്നത് പലപ്പോഴും രാഷ്ട്രീയ എതിരാളികൾ പരിഹാസത്തോടെ ഉപയോഗിക്കാറുള്ള ഒരു പ്രയോഗമാണ്. എന്നാൽ മഹിളാ മോർച്ച പ്രവർത്തകർ ഇതിനോട് പ്രതികരിച്ചത് തങ്ങൾക്ക് ലഭിക്കുന്ന ഭക്ഷണം വിഷയമല്ല, തങ്ങളുടെ ഭക്തിയാണ് ഊർജമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ ഭരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് സജീവമാകുന്നുണ്ട്. സ്വർണ്ണപ്പാളിയിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണം ഗൗരവകരമാണ്. ഈ ക്ഷേത്ര ഭരണത്തിൽ പൊതുജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടാനും കാരണമാകും. ഇത്തരം അഴിമതി ആരോപണങ്ങൾ പുറത്തു വരുമ്പോൾ ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സുതാര്യതയും നിയമപരമായ നിരീക്ഷണവും ആവശ്യമാണെന്ന ആവശ്യം ശക്തമാവുകയാണ്. ബി ജെ പിയുടെ ഈ സമരം ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ നിയമ നടപടികളും ഉന്നതതല അന്വേഷണങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. മന്ത്രിയുടെ രാജി ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി നടത്തുന്ന ഈ പ്രതിഷേധം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഭരണപക്ഷത്തിന് വെല്ലുവിളി ഉയർത്താനും സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ പ്രക്ഷോഭങ്ങൾക്കും രാഷ്ട്രീയ വാഗ്വാദ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും കേരളം സാക്ഷ്യം വഹിക്കും. ഭക്തജനങ്ങളുടെ വികാരങ്ങളെ മുതലെടുക്കാനുള്ള രാഷ്ട്രീയ ശ്രമങ്ങൾ ശക്തമാകുമ്പോൾ വസ്തുതാപരമായ സത്യം പുറത്തു വരേണ്ടത് അത്യാവശ്യമാണ്.